Bigg Boss ഹൗസിലെ തർക്കം അതിരുവിട്ടതോടെ നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസ് കുഴങ്ങി വീണ സാഹചര്യം ഉണ്ടായതിനു പിന്നാലെ അദ്ദേഹത്തെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി വൈദ്യസഹായവും ലഭ്യമാക്കിയിരുന്നു. എന്നാൽ ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളായതോടെ ഷാനവാസിനെ bigg boss കൂടുതൽ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൂടാതെ പ്രശ്നക്കാരനായ, അതായത് ഷാനവാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമായ നെവിനെ bigg boss കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ശക്തമായ മുന്നറിയിപ്പ് നൽകി. ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അയാൾ തിരിച്ചു വരുമ്പോൾ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്ന്. നെവിനെതിരെ നടപടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് bigg boss നൽകിയിരിക്കുന്നത്. നേരത്തെ കിച്ചണിൽ വെച്ചാണ് ഷാനവാസും നെവിനും തമ്മിൽ തർക്കമുണ്ടാവുന്നത്. ഷാനവാസും നെവിനും പാൽ ബോക്സ് പിടിച്ച് വലിക്കുകയും നെവിൻ പാൽ ബോക്സ് ഷാനവാസിന് നേരെ വലിച്ചെറിയുകയും ഉണ്ടായി. പിന്നാലെയാണ് തലകറക്കം വന്ന ഷാനവാസ് മറ്റ് മത്സരാർത്ഥികളുടെ സഹായം തേടിയത്. എന്നാൽ ഈ സമയം ഇത് ഷാനവാസിന്റെ ഡ്രാമയും ഓവർ ആക്ടിങ്ങുമാണ് എന്നാണ് അക്ബറും നെവിനും ആര്യനുമെല്ലാം പരിഹസിച്ചത്. ഷാനവാസ് നേരത്തെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളയാളാണെന്നും ഒരു മേജർ സർജറിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളാണെന്നും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവമാണ് ടാസ്കുകളിലും മറ്റും പങ്കെടുക്കുന്നത്. ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് പിടിച്ചുകൊണ്ടുപോകുന്ന സമയത്തും 3 ക്യാപ്റ്റന്മാരും മറ്റുള്ള മത്സരാർത്ഥികളും തമ്മിൽ വലിയ വാക്കുതർക്കവും ഉണ്ടായിരുന്നു. ഷാനവാസിനെ കൺഫെഷൻ റൂമിലാക്കിയതിന് പിന്നാലെ മറ്റ് മത്സരാർത്ഥികളെ bigg boss ലിവിംഗ് റൂമിൽ വിളിച്ചു വരുത്തി നെവിന് ശക്തമായ താക്കീത് നൽകി. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ സംഭവിച്ചാൽ നെവിനെ ഹൗസിൽ നിന്ന് പുറത്താക്കുമെന്ന് bigg boss വ്യക്തമാക്കി. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറപ്പിക്കില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ പ്രവർത്തിക്കാനാവില്ല. ഇത് നെവിന് അവസാന വാണിംഗാണ്. ഇനി ആർക്കെങ്കിലും നേരെ ശാരീരിക ആക്രമണം നെവിനിൽ നിന്ന് ഉണ്ടായാൽ നെവിനെ ഇവിടെ നിന്ന് പുറത്താക്കും. നെവിനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും പുറത്താക്കുന്നതും വ്യത്യസ്തമാണ് എന്നാണ് bigg boss നെവിനെ നിർത്തിക്കൊണ്ട് പറഞ്ഞത്. ഒരു രീതിയിലുമുള്ള ശാരീരിക ആക്രമണവും ഇവിടെ വെച്ചു പൊറുപ്പിക്കില്ല. അത്തരത്തിൽ മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയും ഫിനാലെ കാണില്ല എന്നും bigg boss പറഞ്ഞു. കിച്ചണിൽ പാത്രം കഴുകിയതുമായി ബന്ധപ്പെട്ട് വന്ന തർക്കമാണ് ഒടുവിൽ കൈവിട്ട കളികളിൽ കലാശിച്ചത്. ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്ന് bigg boss അറിയിക്കുമ്പോൾ ഫൈനൽ അടുക്കാറായില്ലേ എന്ന് ആര്യൻ അക്ബറിനോട് പരിഹാസ സ്വരത്തിൽ പറയുന്നതും കാണാം. കഴിഞ്ഞ ദിവസം anumol ഉടെ ബെഡിൽ നെവിൻ പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ടുവന്ന് ഒഴിച്ചതും വലിയ പ്രശ്നമായിരുന്നു. രാത്രി ഡ്യൂട്ടി ചെയ്താൽ മാത്രം ഭക്ഷണം നൽകുകയുള്ളൂ എന്ന് noora യ്ക്ക് നേരെ അക്ബർ പറഞ്ഞതും ഹൗസിൽ വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരുന്നു.